കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ശ്രദ്ധിച്ചു. ഒരു ടീച്ചർ, ഒരു അധ്യാപിക ചെയ്തതാണ് ആ വീഡിയോ എന്നാണ് മനസ്സിലാക്കുന്നത്. ചെറിയ പ്രീ KG ലെവലിലുള്ള നഴ്സറി തലത്തിലുള്ള കുട്ടികളുടെ ഒരു വീഡിയോ ആണ്. സ്കൂളിലേക്ക്, സ്ഥാപനത്തിലേക്ക് ആദ്യമായി വന്ന ദിവസം, അല്ലെങ്കിൽ ആദ്യാദ്യ ദിവസങ്ങളിൽ ആയിരിക്കാം വന്ന കുഞ്ഞുങ്ങൾ വളരെ സങ്കടപ്പെട്ട് വിഷമത്തോടെ കരഞ്ഞു പറയുന്ന കുറെ രംഗങ്ങൾ വ്യത്യസ്ത വിദ്യാർത്ഥികളുടേത്, വിദ്യാർത്ഥിനികളുടേത് പകർത്തിയിരിക്കുന്നു. അവർ വളരെയേറെ വിഷമിച്ചും സങ്കടപ്പെട്ടും കരയുകയാണ്. അവർ ആ കരഞ്ഞ് അവർ പറയുന്ന വാക്കുകൾ തമാശ രൂപേണ അത് റെക്കോർഡ് ചെയ്യുന്നു. ഉദാഹരണത്തിന് ഒരു കുട്ടി പറയുന്നു, എനിക്ക് വീട്ടിൽ പോകണം, ഞാൻ ബസ് കയറി പോയിക്കോളാം. വളരെ സങ്കടത്തോടെയാണ് ആ കുട്ടി അത് പറയുന്നത്. മറ്റൊരു കുട്ടി പറയുന്നു, എനിക്ക് ഉമ്മയെ കാണണം. അങ്ങനെ തുടങ്ങി വ്യത്യസ്തമായ രംഗങ്ങൾ. ഈ രംഗങ്ങളെല്ലാം വീഡിയോയിൽ ഈ ടീച്ചർ പകർത്തിയിരിക്കും. അത് സോഷ്യൽ മീഡിയയിൽ പരന്നുകൊണ്ടിരിക്കും. ഒരു ടീച്ചർ ഇത്തരം കുട്ടികളോട് സമീപിക്കേണ്ട സമീപനം എന്താണ്, സമീപിക്കാൻ പാടില്ലാത്ത സമീപന രീതി എന്താണ് എന്നത് ഏറെക്കുറെ എല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു അബദ്ധം സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ആ ടീച്ചർക്ക് അങ്ങനെ പകർത്താൻ സാധിച്ചത്? ഈ ഒരു അധ്യാപിക ഉൾപ്പെടെയുള്ളവർ അവരുടെ ഒരു കരയുന്ന ഒരു സീൻ, അവർ വളരെ സങ്കടത്തോടെ വീട്ടിൽ നിന്ന് ഇറങ്ങി തൻ്റെ ഒരു ഭർത്താവുക, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവുക എന്നൊക്കെയുള്ള സ്വാഭാവികമായ ഒരാളുടെ ആഗ്രഹമാണ്. പക്ഷെ വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ വലിയ സങ്കടം ഉണ്ടാകും. ആ സമയത്ത് കരച്ചിൽ വരും, സ്വാഭാവികമായിരിക്കും. ആ കരയുന്ന രംഗം അത് പകർത്തിയിട്ട് ലോകം മുഴുവനും പ്രദർശിപ്പിക്കുന്നത് ഇഷ്ടപ്പെടുന്ന ഒരു രംഗമാണോ? ഒരാളുടെ ആത്മാഭിമാനത്തിന് അത് പ്രചോദനം നൽകുന്നതാണോ, ക്ഷതമേൽപ്പിക്കുന്നതാണോ? എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ സാധിച്ചത്? ഒരു ടീച്ചർക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കാൻ പാടില്ല. ആ സമയത്ത് ആ കുട്ടിയുടെ വേദനയിൽ പങ്കുചേർന്ന് ആ കുട്ടിയെ ഒന്ന് ശ്രദ്ധയോടെ കേൾക്കാൻ, കേട്ടതിന് ശേഷം ആ കുട്ടിക്ക് തന്നെ കേൾക്കുന്നുണ്ട് എന്ന് തോന്നിയതിന് ശേഷം കുട്ടിയെ എൻഗേജ് ചെയ്യാൻ, അതിനൊക്കെ ആ ടീച്ചർ പഠിച്ചിട്ടുണ്ട്. ക്ലാസ്സിലേക്ക് വന്നാൽ അവർ ചെയ്യേണ്ടത് ആദ്യ ദിവസങ്ങളിൽ അവരെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന കളികളും അവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്ന, അവരെ പങ്കാളിയാക്കുന്ന തരത്തിലുള്ള ഏർപ്പാടുകൾ, വ്യത്യസ്തമായ രംഗങ്ങൾ, അതാണ് അതിൽ പ്ലാൻ ചെയ്യേണ്ടത്. അതിൽ പഠനത്തിലും വേണം അത് പ്ലാൻ ചെയ്യാൻ. ഒരിക്കലും പഠനം എന്നത് കുട്ടിക്കൊരു അലോസരമാകാൻ പാടില്ല. ഒരു സ്കൂളിലേക്ക് വരുന്നത് ടീച്ചറുടെ പെരുമാറ്റങ്ങളും ടീച്ചറുടെ സമീപനവും കാരണം കുട്ടിക്ക് ആനന്ദമാകണം. അതിനുവേണ്ടി ടീച്ചർ ചെയ്യേണ്ടിയിരുന്നത് ആ കുട്ടിയെ ശ്രദ്ധയോടെ ഒന്ന് കേട്ടതിന് ശേഷം ആ കുട്ടിയെ കളികളിലും, ആ ഓരോ കുട്ടികൾക്കും വ്യത്യസ്ത താല്പര്യങ്ങളുണ്ടാകാം. ഒന്നിലധികം ആക്ടിവിറ്റീസുകൾ ഒരേ സമയം ഒരു ക്ലാസ് റൂമിൽ നടത്തിക്കൊണ്ടുപോകാൻ ഒരു ടീച്ചർക്ക് കഴിയും. അത്തരം ആക്ടിവിറ്റികളിലൂടെ കുട്ടികളുമായി കളിച്ച് ചിരിച്ച് അങ്ങനെ പോകുന്നൊരു രംഗം ഉണ്ടായാൽ ആ കുട്ടികൾക്കതൊരു ആസ്വാദനമാകും. കുട്ടിക്ക് മനസ്സിലാകും, എൻ്റെ വീട് പോലെ തന്നെ ഞാൻ ഇവിടെയും സുരക്ഷിതനാണ്, സുരക്ഷിതയാണ്. ഈ സമീപനം ഉണ്ടാകുന്നതിന് പകരം ആ കരയുന്ന രംഗം അതങ്ങനെ പകർത്തുകയാണ്. അത് പകർത്തുന്നൊരു മനസ്സ് വലിയൊരു അശ്രദ്ധയുടെ മനസ്സാണ്. ഒരു ടീച്ചർക്ക് അത് ഉണ്ടാകാൻ പാടില്ല. ഒരു കുട്ടിയുടെ വിഷമം ആ കുട്ടിയുടെ പക്ഷത്ത് നിന്നൊന്നും ആലോചിക്കാൻ കഴിയാത്ത ഒരു മനസ്സ് ഒരിക്കലും ഒരു അധ്യാപകനോ ഒരു അധ്യാപികക്കോ ഉണ്ടാകാൻ പാടില്ല. പകരം ഉണ്ടാകേണ്ടത് അവരെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാൻ കഴിയണം. ഒരു അധ്യാപികക്ക്, ഒരു അധ്യാപകന്, ഒരു ടീച്ചർക്ക് ഉണ്ടാകേണ്ട ക്വാളിറ്റിയാണ് തൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി തൻ്റെ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ, തൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക്, തൻ്റെ വിദ്യാഭ്യാസ സമുച്ചയത്തിലേക്ക് വരുമ്പോൾ അവിടെ തൻ്റെ കുഞ്ഞാണത്. ആ തൻ്റെ കുഞ്ഞ് ശരീരമോ മനസ്സോ നോവാൻ പാടില്ല എന്നത് നിർബന്ധം ഉണ്ടാകണം. ഒരു രക്ഷിതാവിന് തൻ്റെ വീട്ടിൽ തൻ്റെ കുഞ്ഞ് മാനസികമായോ ശാരീരികമായോ നോവരുത് എന്ന് നിർബന്ധം ഉണ്ടാകണം എന്നതുപോലെ തന്നെ ഒരു ടീച്ചർക്ക് ഈ കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടാകണം. തൻ്റെ കുഞ്ഞാണത്, ആ കുഞ്ഞ് ശാരീരികമായോ മാനസികമായോ എൻ്റെ പരിസരത്ത് വെച്ച്, എൻ്റെ അണ്ടറിൽ വെച്ച് നോവാൻ പാടില്ല എന്ന ഒരു മനോഗതി അതുണ്ടാകണം. അതില്ലെങ്കിൽ പലപ്പോഴും നമുക്ക് മക്കളെ സന്തോഷിപ്പിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അവർ നമ്മുടെ അണ്ടറിൽ വന്ന് നമ്മുടെ കാൽ കീഴിൽ വന്ന് അവർ നൊന്താൽ അവർ കേൾക്കുന്ന ആ നോവിനൊക്കെ നാം ഒരുപാട് ഉത്തരങ്ങൾ നൽകേണ്ട അവസരങ്ങൾ പിന്നാലെ വരുന്നുണ്ട്. പലപ്പോഴും അധ്യാപകരായ അധ്യാപികമാരായി അധ്യാപകന്മാരായി ഉള്ളവരിൽ നിന്ന് സംഭവിക്കുന്ന അബദ്ധങ്ങളുടെ തുടക്കം ഇവിടെയാണ്. തൻ്റെ കുഞ്ഞിന്റെ പക്ഷത്ത് നിന്ന് ഒരു നിമിഷം അവൻ എന്താണ് ആ സമയത്ത് അനുഭവപ്പെടുന്നതെന്നൊന്നും ചിന്തിക്കാൻ കഴിയാത്തത് കൊണ്ട് ഒരുപാട് തരം മിസ്റ്റേക്കുകളിലേക്ക് ചെന്ന് ചാടാറുണ്ട്. ഇത് ചെന്ന് ചാടാതിരിക്കാൻ പലപ്പോഴും ഇവിടെ ഞാൻ കണ്ട ഒരു വസ്തുതയുണ്ട്. നല്ല കഴിവുറ്റ ടീച്ചേഴ്സ്, നല്ല മികവുള്ള ടീച്ചേഴ്സ്, പക്ഷേ മിസ്റ്റേക്ക് പറ്റുന്നത് എത്ര നമ്മൾ തിയറി പഠിച്ചു വെച്ചാലും പ്രാക്ടിക്കൽ ചെയ്യുന്ന സമയത്ത് ചില ആശങ്കകൾ, ചില കൺഫ്യൂഷനുകൾ ഉണ്ടാകും. ഈ കൺഫ്യൂഷൻ അറ്റ്ലീസ്റ്റ് ഏറ്റവും ചുരുങ്ങിയത് തൻ്റെ സഹപ്രവർത്തകരോടെങ്കിലും ഒന്ന് പങ്കുവെച്ചിട്ട് ക്ലിയർ ആക്കണം. അതിന് സഹപ്രവർത്തകർക്കും ഈ കാഴ്ചപ്പാട് കൂടി ഉണ്ടാകണം. ഒന്നിച്ച് എല്ലാവരും രൂപപ്പെടുത്തുന്ന ഒരു കാഴ്ചപ്പാടായിരിക്കണം. തൻ്റെ കുഞ്ഞ് തൻ്റെ കീഴിൽ വന്ന് നോവാൻ പാടില്ല എന്ന ഒരു കാഴ്ചപ്പാട് എപ്പോഴും നമുക്കുണ്ടാകണം. ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ വിഷമങ്ങൾ പകർത്തി പ്രചരിപ്പിച്ചാൽ ഒന്നാലോചിച്ചു നോക്കൂ, ഇന്ന് തന്നെ ഒരുപക്ഷെ ആ കുഞ്ഞിന്റെ കരച്ചിൽ ഇങ്ങനെ പ്രചരിക്കുന്നത് കാണില്ലേ? അല്ലെങ്കിൽ നാളെ ആ കുഞ്ഞ് ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇതുപോലെ കരയുന്നത് ഇങ്ങനെ അത് പ്രചരിക്കുന്നത് കാണില്ലേ? ആ കുഞ്ഞിന് എന്തുമാത്രം വഷളത്തരം ഉണ്ടാകും, എന്തുമാത്രം പ്രയാസം ഉണ്ടാകും. തൻ്റെ കരച്ചിൽ തൻ്റെ അനുവാദമില്ലാതെ ലോകം മുഴുവൻ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതിൻ്റെ ആ പ്രത്യാഘാതം എന്തുമാത്രം വലുതാണ്. എന്തുകൊണ്ടാണ് ഇത് ഇത്തരം ഒരു എല്ലാവർക്കും അറിയേണ്ട ബാലപാഠം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? സോഷ്യൽ മീഡിയയെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണോ? അതുകൊണ്ട് സോഷ്യൽ മീഡിയകളിലൂടെ ആയാലും അല്ലാതെ ആയാലും കുഞ്ഞുങ്ങളുടെ ആത്മാഭിമാനത്തെ ക്ഷതമേൽപ്പിച്ചുകൊണ്ടുള്ള ശിക്ഷാ നടപടികളോ അല്ലെങ്കിൽ മറ്റു നീക്കങ്ങളോ ഒരിക്കലും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകരുത്. അത് ഏൽപ്പിക്കുന്ന മുറിവ് വളരെ ആഴമുള്ളതാണ്, വളരെ വേദനയുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ സമൂഹത്തിന്റെ ശില്പികളാണ്, നാളെ ഭാവിയുടെ ശില്പികളാണ് ബഹുമാന്യരായ അധ്യാപക അധ്യാപിക സുഹൃത്തുക്കൾ. അവർ ചെയ്യുന്ന ദൗത്യം വളരെ വലുതാണ്. അവരുടെ നിർമ്മാണ പ്രവർത്തനം വളരെ മഹത്വമുള്ളതാണ്. അവരുടെ നിർമ്മാണ പ്രവർത്തനം ഏതൊരു നാടിൻ്റെയും രാജ്യത്തിൻ്റെയും വലിയ ഒരു ഭാഗം തന്നെയാണ്. അതൊരിക്കലും നമുക്ക് വിസ്മരിക്കാവതല്ല. അത് വളരെ മഹത്വത്തോടു കൂടെ കാണുന്നതോടൊപ്പം തന്നെ ഇത്തരം ന്യൂനപക്ഷത്തിന്റെ സമീപനവും കൂടെ തിരുത്തപ്പെടേണ്ടതാണ്, അത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അത് തുടരാൻ അനുവദിക്കപ്പെടാതെ, വ്യാപകമാകാൻ ഇടമില്ലാതെ അത് അവിടെ തന്നെ അവസാനിപ്പിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ട് ഈ ആശയം ബഹുമാന്യരായ എൻ്റെ ശ്രോതാക്കളിലേക്ക് എത്തിക്കുന്നു. എല്ലാവർക്കും സന്തോഷത്തോടെ ഈ സന്ദേശം കൈമാറുന്നു. Happy from happy zone.